ചെറുപുഴ പഞ്ചായത്തിലെ മീന്തുള്ളി റവന്യൂവിലെ കർഷകരെ കുടിയിറക്കാനുള്ള കർണാടക സർക്കാരിന്റെ നീക്കം നിർത്തിവെപ്പിക്കാൻ കഴിഞ്ഞതായി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. പ്രദേശവാസികളുടെ കൈവശ ഭൂമിക്ക് പട്ടയം ലഭിക്കാനുള്ള നടപടിക്ക് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നും എം പി ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് എം പി കുടിയിറക്ക് ഭീഷണി നേരിടുന്ന കുടുംബങ്ങളെ സന്ദർശിച്ചത്.
കർണാടക വനാതിർത്തിയോട് ചേർന്നുള്ള മീന്തുള്ളി റവന്യൂവിലെ പതിനാല് കുടുംബങ്ങളെ കുടിയിറക്കാനുള്ള കർണാടക വനംവകുപ്പിന്റെ നീക്കം അറിഞ്ഞയുടൻ പ്രശ്നത്തിലിടപെട്ടെന്നും കുടിയിറക്ക് നടപടികൾ നിർത്തിവെച്ചതായി കർണാടക വനംവകുപ്പ് മന്ത്രി ഈശ്വർ ഖണ്ഡ്രെയുടെ ഉറപ്പ് ലഭിച്ചതായും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പ്രദേശവാസികളെ അറിയിച്ചു.
കർണാടക മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചു. അതിനുശേഷം കർണാടകത്തിലെ വനംവകുപ്പ് മന്ത്രിയെ വിളിച്ചു. അദ്ദേഹത്തിന് ഫോൺ കിട്ടിയില്ല. രാത്രി ഒരു ഒമ്പതര മണിയായപ്പോൾ കർണാടകത്തിലെ വനമന്ത്രി ഈശ്വർ ഖർഖെ എന്നെ മൂന്നോ നാലോ പ്രാവശ്യം വിളിച്ചു. അപ്പൊ ഞാന് ഡൽഹിക്ക് പുറത്ത് പുറത്ത് പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വരുമ്പോ ഇങ്ങനെ നാല് മിസ്ഡ് കാൾ ഒരുമിച്ച് കിടക്കുന്ന ഞാൻ വിളിച്ചപ്പോഴാണ് വനമന്ത്രിയാന്ന് പറഞ്ഞത്. അന്നേരം പറഞ്ഞു, എനിക്കിങ്ങനെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്, ഈ വനഭൂമിയിൽ ആളുകളെ കുടിയൊഴിപ്പിച്ച് വിടണ്ട എന്ന്. അപ്പൊ എന്നോട് അതിന്റെ കാര്യങ്ങൾ മൊത്തം മന്ത്രി ചോദിച്ചു. ഞാൻ അതിന്റെ മുഴുവൻ വിവരങ്ങളും അദ്ദേഹത്തിന് കൊടുത്തു. മാത്രമല്ല, ഒരിക്കലും കോൺഗ്രസിന്റെ ഒരാൾ പോലും നമ്മുടെ ഭൂമിയിൽ കൈവശാവകാശമുണ്ടല്ലോ, ഏത് ഭൂമിയായാലും ഈ അൻപത് വർഷമൊക്കെ ഭൂമി കൈവശം വെച്ച് അവരധ്വാനിച്ച അധ്വാനത്തിന് അവരെ കുടിയിറക്കി വിടുമ്പോ വിടുന്നവരൊരിക്കലും വഴിയാധാരമാകാൻ പാടില്ല. അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് ഒഴിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് അധികാരത്തിന്റെ ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ട് അവരെ ഇറക്കി വിടാനാണെങ്കിൽ പിന്നെ അവരെങ്ങോട്ട് പോകാനാണ്? അപ്പൊ മറ്റൊരു മാർഗവും ഇല്ലാതായി തീരും. അതുകൊണ്ട് അവരുടെ ദുഃഖം ഞാൻ ശരിക്കും മന്ത്രിയെ അറിയിക്കുകയും മന്ത്രി പറഞ്ഞു ഇനി ഗവൺമെന്റ് ഭാഗത്തു നിന്ന് അവരെ ഒഴിപ്പിക്കുന്ന ഒരു നടപടി ഉണ്ടാകത്തില്ലെന്നുള്ളതാണ്.
കർണാടക വനത്തിനും കാര്യങ്കോട് പുഴയ്ക്കും ഇടയിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയാണ് കർണാടക വനംവകുപ്പ് പ്രദേശവാസികൾക്ക് നോട്ടീസ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ കർണാടകവുമായി അന്നത്തെ മദിരാശി സർക്കാർ ഉണ്ടാക്കിയ കരാർ പ്രകാരം ഇവർ താമസിക്കുന്നത് കർണാടകയുടെ വനഭൂമിയിലാണെന്ന അവകാശം ഉന്നയിച്ചായിരുന്നു കുടിയിറക്ക് നീക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സമാനമായ കുടിയിറക്ക് നീക്കമുണ്ടായെങ്കിലും നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ഇത്തവണ നോട്ടീസ് ലഭിച്ചതറിഞ്ഞ് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം രാജ്മോഹൻ ഉണ്ണിത്താനെ വിവരങ്ങൾ ധരിപ്പിക്കുകയും തുടർന്ന് എം പി ഇടപെടുകയുമായിരുന്നു. News bureau, Cherupuzha.